ഹലോ, അസ്സലാമു അലൈക്കും. കറി ഉണ്ടാക്കാണ് കേട്ടോ. കടച്ചക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കുക. ഇന്നത്തെ പരിപാടി അതാ. ഇന്നലെ നെയ്ച്ചോറും കോഴിയൊക്കെ ആയിരുന്നു. ഇന്ന് വെറും ചോറും കടച്ചക്ക കറിയും മീനൊക്കെയാണ്. കടച്ചക്ക വാങ്ങി വെച്ചിട്ടൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ടോ. ഞങ്ങൾ പെണ്ണൂൻ്റെ അടുക്ക് പോയതല്ലേനോ. കറുത്ത് ഔ തൊലി കറുത്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ രണ്ട് സാധനങ്ങളൊക്കെ വെച്ചാൽ, വാഴക്ക എന്ത് വെച്ചാലും തൊലി കറുക്കുമല്ലോ. മല്ലി തേങ്ങയൊക്കെ അരച്ച് വെച്ചാൽ നല്ല രസമായിക്കാരം. കേങ്ങും കറിയൊക്കെ വെക്കണ മാതിരി തന്നെ. പച്ചക്കറി വണ്ടി വന്നപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. ഇഷ്ടമാണത്. മോൻ ഇന്നലെ പോയി. ഓനിവിടെ നിൽക്കണം, പക്ഷെ അമ്മച്ചി ഇല്ലാതെ അവനെക്കൊണ്ട് നിൽക്കാൻ കഴിയൂല. ഇത് നമ്മൾ സാധാ ഇടിച്ചക്ക, മറ്റേ ഇടിച്ചക്ക ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇത് നന്നാക്കി ഇങ്ങനെ പാത്രത്തിൽ വെച്ചാലിത് കറുക്കും, കറുത്തിങ്ങനെ വരും. കടച്ചക്ക കറി ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അതാ ചോറ്. കുറച്ച് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. രണ്ട് സ്പൂണിലേറെ ഇടണം. ഇങ്ങനത്തെ കറിയിൽ നമ്മൾ ഇറച്ചിയൊക്കെ വെക്കണ മാതിരി വെക്കുക. ഇടണം. മല്ലിയൊക്കെ നല്ലതല്ലേ. ഇത് ഈ ഷാ അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി മുളകും അര സ്പൂണ് മഞ്ഞളും പൊടി. മഞ്ഞൾ എളുപ്പം ഏറും ഇങ്ങനത്തെ സാധനത്തൊക്കെ. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞങ്ങൾ മിഞ്ഞാന്നിട്ട് ഇന്നലെ ഇട്ട വീഡിയോ കാണാത്തവരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും കരുതിയിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്നത്, എന്നാലേ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. ഇനി ഒരു ഉള്ളിയും തക്കാളി ഇട്ട് കൊടുക്കട്ടെ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ട് വിസിലടുപ്പിച്ചിട്ടോ. ഒരു വിസിലൊക്കെ മതി, പക്ഷേ ഈ കുക്കറിലാവുമ്പോൾ രണ്ട് വിസിലൊക്കെ വേണം. പെട്ടെന്ന് വേവാവൂല. തേങ്ങ നരച്ചെടുക്കണം. പെരുംജീരകം ചെറിയുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട്. നമ്മളെ ഒരു ഫ്രിഡ്ജ് പിന്നെ പൊണ്ണൂരി അടുത്ത് പോയപ്പോൾ പാണ്ടിക്കാട്ടിൽ നിന്ന് ഒരു ഫ്രിഡ്ജ് ഇട്ട് എടുത്തുട്ടോ. ഫ്രിഡ്ജ് കാണണ്ടേ? സാംസങ് ആണ് കമ്പനി.
പഴയ ഫ്രിഡ്ജിന്റെ സൗകര്യമൊന്നും ഇപ്പോഴത്തെ ഫ്രിഡ്ജ് ഉണ്ടാവില്ല. ഓണാക്കിയിട്ടില്ല കേട്ടോ, സാധനങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല, ഒക്കെ പഴയ ഫ്രിഡ്ജ് തന്നെയാണ്. ഇനിയൊക്കെ ഇതിലേക്ക് മാറ്റണം. പഴയ ഫ്രിഡ്ജ് കുറേ പഴക്കമുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കണ്ടുക്കും. കഴിഞ്ഞ നോമ്പിന് പറ്റ കേടുന്നിട്ടൊന്ന് നന്നാക്കിയതാ. ഇപ്പൊ വെള്ളം ഒലിച്ചിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഐസാകണൊക്കെ ഉണ്ട്. നമ്മളെ കടച്ചക്കൊക്കെ വെന്തിക്കണം കേട്ടോ. തേങ്ങ തേങ്ങ അരച്ച ഞാൻ പാർന്നു. അതിലൊന്നിപ്പോ ഇനി ഒന്ന് തൂമിച്ചണം. അടിപൊളി കറി. പത്തിരി ഇടുകയാണ് മക്കളെ. ഇന്നലെ കടച്ചക്ക കറിയൊക്കെ ഉണ്ടാക്കി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് രാവിലെയാണ് കേട്ടോ ഇത് ചിക്കൻ കറി പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണ്.
അതെന്താ അടച്ചു വെച്ചിരിക്കണ?
അതിന് ചിക്കൻ കറി ഞാൻ തൂമിച്ചാണ്. വറുത്തരച്ച ചിക്കൻ കറിയാണ്. ഇനി ഒന്ന് തൂമിച്ചണം. മക്കളെ, നമ്മളെ പച്ചാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ചോറുണ്ടാക്കാനുള്ള പരിപാടിയാണ്. കപ്സ ഉണ്ടാക്കുക. ചിക്കനൊന്ന് മസാല വെച്ച് വെക്കട്ടെ. കോഴി കഷ്ണം അങ്ങനെ കജ്ജി പിടിച്ചിട്ട് മറന്നു. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതാണ്. ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. നമ്മളീ പാത്രത്തിൽ മഞ്ഞപ്പൊടി മഞ്ഞൾ കുടിച്ചോന്നാവോ. കാശ്മീർ ചില്ലി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കട്ടെ. രണ്ടൊന്നും അല്ല, ഇത് എരിവില്ല മുളക് പൊടി കേട്ടോ. മറ്റേ പിന്നെ എരി കുറവേക്കാറും. കോൺഫ്ലവർ ഇട്ട് കൊടുക്കട്ടെ, ഒരു മൂന്ന് സ്പൂൺ. ഇത് ചിക്കൻ മസാല കേട്ടോ, ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല ഒരു സ്പൂൺ.
എന്തിനാ നോക്കണം?
ബിരിയാണി വെക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് സു സുർക്ക ഒഴിച്ച് കൊടുക്കട്ടെ, വിനാഗിരി കേട്ടോ.
ഒരു അരമുറി നാരങ്ങ പിഞ്ഞ പിഴിയട്ടെ. ചിലപ്പോൾ ഞാൻ പറയില്ലേ, ചിലപ്പോൾ ഇങ്ങോട്ട് വർത്താനം പറയുമ്പോൾ കാണാൻ ഒരു പേര് എന്താണാവോ എന്താണാവല്ലേ.
കുരു.
കപ്സിക്ക് ഇടാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരിക്കണം. ഈ ചിക്കൻ ഇതിൽ കുറച്ച് ഞങ്ങൾ ചോറക്കുമ്പോൾ കുറച്ച് ചിക്കൻ ഇടുള്ളൂ കേട്ടോ. കപ്സക്കുമ്പോൾ ഏത് ചോറൊക്കെയാണെങ്കിലും ഇവരൊന്നും ചോറ്റത്തെ പിന്നെ ചിക്കൻ ഓലാരും തിന്നൂല, അവർക്ക് ഇഷ്ടമല്ല. എന്നാലിപ്പോൾ ചിക്കൻ ഇടാതെ കപ്സൊക്കെ ഉണ്ടേ, ചിക്കൻ ഇട്ടാലല്ലേ ഏറെ ടേസ്റ്റ് ഉണ്ടാവുക. ഇടാതെ ഞാൻ വെക്കലുണ്ട്. ഞാൻ നാളെ പറഞ്ഞില്ലേ, നാളത്തെ വീഡിയോയിൽ പറഞ്ഞു ഞാൻ ചിക്കൻ ഇടാത്ത കപ്സ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചലില്ല കേട്ടോ, ഇന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക എന്ന് പറയാം. ഇടയ്ക്കൊക്കെ ഒന്ന് മോഡൽ മാറ്റണ്ടേ, നമ്മളെ പേരാവശ്യത്തിനാകുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെന്താ?
വെളിച്ചെണ്ണയൊന്നും പാരേണ്ട ആവശ്യമില്ലാതെ തന്നെ. കളറ് ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ, കളറ് വേണമെങ്കിൽ ചേർക്കാം. അതിപ്പോൾ തന്നെ നമ്മളെ പേരാവശ്യത്തിനാകുമ്പോൾ നിർബന്ധമല്ലല്ലോ. ചൊറുക്ക് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതൊന്ന് മി പപ്പടം പൊരിച്ചാട്ടോ. ചോറൊക്കെ കുഞ്ഞോള് കുളിച്ചാൻ പോയി, അപ്പോൾ പിന്നെ ചോറ് തീമട്ടിയാണ്. കപ്സൊക്കെ ഉണ്ടാക്കണേ കുറേ പ്രാവശ്യം കാണിച്ചിരിക്കണം. കാണിച്ച തന്നെ കാണിച്ചുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ തോന്നിയില്ലെങ്കിലോ, അപ്പോൾ പിന്നെ ഇനി തുറന്നിട്ട് കാണിച്ചിട്ടുണ്ട്. വിസിലടുപ്പിച്ചിട്ടില്ല കേട്ടോ. വിസിൽ കുറേ സമയം വെള്ളത്തിലിടുമ്പോൾ ഞാൻ അപ്പോൾ വിസിലടുപ്പിച്ചില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു വിസിലടുപ്പിച്ചു. ഇന്ന് രാവിലത്തെ കടി ഇതൊക്കെ ആയപ്പോൾ പത്തിരി ആയതുകൊണ്ടേ കുറേ വൈകീണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയൊക്കെ വേണ്ടേ. ഊരുവേദന ആയതുകൊണ്ട് കുറച്ച് നേരം നിൽക്കുമ്പോൾ ഇച്ചിരി കാലുവേദന ഇളകാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ അടുക്കളയിൽ നിൽക്കാൻ. ഊരുവേദന എല്ലാവർക്കും അറിയാലോ അല്ലേ? അറിയാത്ത അവർക്കല്ലേ ഇപ്പം അതിനെപ്പറ്റി അറിയാത്ത എല്ലാവരും പറയും കേട്ടോ, ഊരുവേദന എല്ലാവർക്കും ഒന്നും നിൽക്കാൻ കഴിയൂല. പിന്നെ ഇരുന്ന് പണിയെടുക്കാൻ പറ്റൂലല്ലോ ഇപ്പം നമുക്ക് തോന്നും, നിന്ന് തന്നെ എടുക്കണ്ടേ. സോസ് അടിച്ചെടുക്കട്ടെ കേട്ടോ. നാല് വെളുത്തുള്ളി, രണ്ട് പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു ഹാഫ് ഉള്ളി, ഒരു തക്കാളി, ഇനി കുറച്ച് ഉപ്പിട്ട് സുർക്ക പാർന്നടിച്ച്. ഉപ്പിട്ടോ കുറച്ച് പാർന്നടിച്ച, പിന്നെ അടിച്ചിട്ട് പിന്നെ പാകത്തിന് പാരാ. മാപ്പിളി ഞാൻ നല്ല പരിക്കുണ്ട് തരാം, ഓളപ്പം തന്നെ പരിച്ചു.
ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ചട്ടിയൊക്കെ നല്ല ചൊറുക്കുണ്ട്. എണ്ണ ഞാൻ പറയില്ലേ, ചിക്കൻ പൊരിച്ച എണ്ണക്കടി ഉണ്ടാക്കുക, ചട്ടി നാസാകാണ്. നോൺ സ്റ്റിക്കിന്റെ ചട്ടിയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതാണെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ചില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്താനായോ?
ആയി.
നിർത്താനായിട്ടില്ല അല്ലേ? ആയാലും നോക്കട്ടോ. അപ്പൊ ഞാനത് കെട്ടി. നിങ്ങളെ കപ്സൊക്കെ റെഡി ആക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ചൂട് പോകണം, അല്ലെ ഇപ്പം തന്നെ ഇളക്കിയാൽ ആകെ ഓട്ടയും ചോറ്. ഏതായാലും സമയമില്ല, രണ്ട് മണിയായിക്കണം. ചോറ് വള വേവിച്ചവർക്ക് നേരം വൈകിയിട്ടുണ്ട്. മോൾക്കും പുതിയാപ്പിളൊക്കെ, കുഞ്ഞോളെ പുതിയാപ്പിളൊക്കെ ഉണ്ട് ഇവിടെ.